Ouseppinte Osyath ഇതൊരു കുടുംബകഥയാണ്. ഇവിടെ കാർക്കശ്യമുണ്ട്, സ്നേഹമുണ്ട്, പ്രണയമുണ്ട്, കലഹങ്ങളുണ്ട്. എല്ലാവിധ വികാരങ്ങൾക്കും അടിമകളായ സാധാരണക്കാരായ ഒരുപറ്റം മനുഷ്യരുടെ കഥ. ഇവരൊന്നും വില്ലന്മാരല്ല. എന്നാൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം പലതും അവർക്ക് ചെയ്യേണ്ടി വന്നു. ഇതൊക്കെ പുറത്തു പറയാൻ പറ്റുമോ? ഇല്ല. ഇങ്ങനെ മാനസിക സംഘർഷത്തിൽപ്പെട്ട് നീറി നീറി ജീവിക്കുന്ന ഒരുപറ്റം മനുഷ്യരുടെ കഥയാണ് ഔസേപ്പിന്റെ ഒസ്യത്ത്. മണ്ണിനോട് മല്ലടിച്ച് വിജയം വരിച്ച കർഷകനാണ് ഔസേപ്പ്. 80 വയസ്സുകാരൻ, കാർക്കശ്യക്കാരൻ, എന്നാൽ സ്നേഹസമ്പന്നനും. ഭാര്യ നേരത്തെ മരിച്ചുപോയി. 3 ആൺമക്കളാണ് അദ്ദേഹത്തിന്. മൈക്കിൾ, ജോർജ്, റോയ്. 3 പേരും സർക്കാർ ഉദ്യോഗസ്ഥർ. സന്തുഷ്ടമായ കുടുംബം. ഇതിനിടയിൽ മൂത്ത 2 മക്കളും ചേർന്ന് ഒരു ബിസിനസ് ആരംഭിക്കുന്നു. അത് തകർന്ന് തരിപ്പണമായി. അതോടെ ആ കുടുംബത്തിന്റെ താളം തെറ്റുന്നു. ശേഷം സ്ക്രീനിൽ 80 വയസ്സുകാരനായ ഔസേപ്പായി അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് Vijayaraghavan കാഴ്ചവെച്ചത്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് പ്രേക്ഷകർ ചോദിച്ചു പോകുന്ന അസാധ്യ പ്രകടനം. മൂത്ത മകനായി ദിലീഷ് പോത്തനും രണ്ടാമത്തെ മകനായി കലാഭവൻ ഷാജോണും കട്ടയ്ക്ക് നിന്നു. സംഘർഷങ്ങൾ ഉള്ളിലൊതുക്കി സ്വാഭാവികമായ പകർന്നാട്ടം നടത്തി രണ്ടുപേരും. ഇളയ മകനായി വേഷമിട്ടത് ഹേമന്ത് മേനോനാണ്. കനി കുസൃതി, ലെന, സെറിൻ ഷിഹാബ് തുടങ്ങിയ താരങ്ങളുടെ പ്രകടനവും പറയാതെ വയ്യ. സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ ധർമ്മസങ്കടത്തിലാകുന്നത് പ്രേക്ഷകരാണ്. ഒരാളെയും കുറ്റപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. മറിച്ച് ഇവരൊന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകും. ശരത്ചന്ദ്രൻ ആർജയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. കൈയടക്കത്തോടെ കഥ പറഞ്ഞു പോകുന്നതിൽ ഏറെ വിജയിച്ചു ഈ നവാഗത സംവിധായകൻ. രചന ഫസൽ ഹസൻ, നിർമ്മാണം എഡ്വേർഡ് ആന്റണി.